കാഴ്ച പരിമിതിയുള്ളവർക്ക് വഴികാട്ടുന്ന കണ്ണട, സെൻസർ ഘടിപ്പിച്ച വേസ്റ്റ് ബാസ്ക്കറ്റ് തുടങ്ങിയ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ അവതരിപ്പിച്ച റോബോഫെസ്റ്റ് പ്രദർശനം ശ്രദ്ധേയമായി. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. ലിറ്റിൽ കൈറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രദർശനം കൊടുങ്ങല്ലൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. P T A president P B Raghu, S M C chairman Nawaz Paduvingal, പ്രധാന അധ്യാപിക ഷൈനി ആന്റോ എന്നിവർ പങ്കെടുത്തു. പ്രദർശനത്തിൽ പതിനഞ്ചോളം പ്രൊജക്ടുകൾ അവതരിപ്പിച്ചു. അഗ്നിബാധ മുന്നറിയിപ്പ് നൽകുന്ന alarm, intelligent street light, automatic door, automatic dais തുടങ്ങിയ പ്രൊജക്ടുകളും ശ്രദ്ധേയമായി. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളായ കുട്ടികളുടെ ആശയങ്ങൾ ആർഡിനോ ഉപകരണം ഉപയോഗിച്ച് വിവിധ പ്രവർത്തനങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തത്. കുട്ടികളുടെ ആശയങ്ങൾക്ക് കൈറ്റ് അധ്യാപകരായ അരുൺ പീറ്റർ, കെ എസ് ചിത്ര എന്നിവർ കോഡിംഗ് തയ്യാറാക്കിയാണ് പ്രദർശനത്തിന് എത്തിച്ചത്.